ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ക്രിസ്റ്റഫർ, സ്ഥലം കോതമംഗലം. ഇതെൻ്റെ ഭാര്യ ജെസ്സി, മോള് കരോളിൻ, മകൻ ക്രിസ് ക്രിസ്ത്യൻസൺ. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഫെബ്രുവരിയിൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. നാല് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു വിവാഹ ജീവിതത്തിന് തുടക്കമെന്ന രീതിയിൽ I M എസിൽ വന്ന ദമ്പതി ധ്യാനം കൂടി. അതിൽ പ്രശാന്തച്ചൻ നയിച്ച ആ ധ്യാനത്തിൽ ഞങ്ങൾക്കൊരു ക്രിസ്തീയ കുടുംബ ജീവിതത്തിനുള്ള അടിത്തറ എങ്ങനെ ഉണ്ടാകണം അച്ഛൻ വിശദമായിട്ട് ആ ധ്യാനത്തിലൂടെ പറഞ്ഞു തന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരമാവധി ഞങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു. അതിലൂടെ ഇന്നും ഞങ്ങൾക്ക് ആ ധ്യാനത്തിൽ നിന്ന് ലഭിച്ച വെളിച്ചത്തിൽ ഞങ്ങൾക്ക് ഇന്നും അന്നുള്ള ഉണ്ടായിരുന്ന അതിനേക്കാൾ ഉപരി സ്നേഹത്തിൽ ഇന്നും ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നു. ദൈവം ഞങ്ങൾക്ക് രണ്ട് മക്കളെ നൽകി. അതിന് അതുപോലെ തന്നെ അന്ന് ആ ധ്യാനത്തിൽ അച്ഛൻ ദശാംശത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു. ഞങ്ങളുടെ എനിക്ക് കിട്ടിയിരുന്ന ആ ജോലിയിൽ നിന്ന് കിട്ടിയിരുന്ന ആ സമ്പാദ്യത്തിലെല്ലാം ദൈവവചനത്തിനും അതുപോലെ ദൈവരാജ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ദശാംശം കൊടുത്തു. അങ്ങനെ അത് കൊടുത്തത് കൊണ്ട് ഒരു വിധത്തിലും ഉള്ള കുറവ് വന്നിട്ടില്ല, നിറവുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഇന്നും ദൈവം ധാരാളമായിട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ ഇരുപത് വർഷമായി ഞങ്ങളുടെ കുടുംബജീവിതം ആരംഭിച്ചിട്ട് ഇരുപത് വർഷത്തിനോടിടയ്ക്ക് ഇന്നും അന്നത്തെ പോലെ അന്ന് അൾത്താരയിൽ നിന്നും ലഭിച്ച ആ കൃപയുടെ ഇതുപോലെ തന്നെ ഇന്ന് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ച് മുമ്പോട്ട് പോവുകയാണ്. അന്ന് അച്ഛൻ്റെ ക്ലാസ്സിൽ അച്ഛൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങളെന്നും ചെയ്യണമെന്നും പറഞ്ഞ് വിവാഹപ്രത വാഗ്ദാനം നവീകരിക്കുക. അത് ദിവസവും രാവിലെ രണ്ടുപേരും ഉണർന്ന് കൈ പിടിച്ച് ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന്. അതിന്നും ഞങ്ങൾ തുടർന്ന് പോന്നു. അതിന് ആ പ്രാർത്ഥന ദിവസവും ചൊല്ലി ഏച്ചാണ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോവുക. അതിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്ത് ഉണ്ട്. പിന്നെ മോളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ അഞ്ച് വയസ്സിൽ കൊന്ത ചൊല്ലി തുടങ്ങിയെന്ന് വേണം പറയാം. വീട്ടിലെ പ്രാർത്ഥനയുടെ സമയത്ത് അവൾ ദിവസവും പ്രാർത്ഥിക്കാൻ കൂടും. അഞ്ച് വയസ്സായപ്പോഴത്തേക്കും കൊന്ത അവളാണ് പിന്നെ ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. മോനെക്കുറിച്ച് പറഞ്ഞാലും അവന് ചെറിയ ചെറിയ ദേഷ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇച്ചിരി കഴിയുമ്പോൾ അവന് തന്നെ മനസ്താപം തോന്നും, മമ്മി അല്ലെ സോറി ഞാൻ ചെയ്തത് തെറ്റിപ്പോയി, അല്ലെ തെറ്റായിരുന്നു എന്ന് പറയാനുള്ളൊരു മനോഭാവം അവനുണ്ട്. ഇത് ഞങ്ങൾക്ക് ഈ I M S അമ്മയുടെ മധ്യസ്ഥയെ അപേക്ഷിച്ച് അച്ഛൻ്റെ ദമ്പതി ധ്യാനം വഴി കിട്ടിയ കൃപയുടെ ഐക്യത്തിൽ ഞങ്ങളുടെ മക്കൾക്ക് കിട്ടിയൊരു കൃപയാണെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ദൈവം നൽകിയ ഈ ദാനത്തിന് ദൈവത്തിനും ഈ I M S അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കും ദൈവത്തിനും അമ്മയ്ക്കും നന്ദി പറയുന്നു.